ന്യൂയർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം നിങ്ങൾ എല്ലാവരും പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുകയല്ലേ അങ്ങനെ ഈ ഒരു പുതുവർഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ആക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി അഞ്ച് നെക്ക് പീസസ് ആണ് ഇപ്പൊ ഇത് നോക്കുവാണെങ്കിൽ ആൻഡിക് ചെട്ടിനാട് നെഗാസ് കുവൈറ്റി സിംഗപ്പൂർ ഇങ്ങനെ അഞ്ച് കളക്ഷൻസ് കളക്ഷൻസാണ് ഞാനിപ്പോൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ആൻഡിക് കളക്ഷനിലുള്ള ഒരു അടിപൊളി നെക്ക് പീസ് ആണ് ഇപ്പൊ ഈ ഒരു നെക്ക് പീസ് നോക്കുവാണെങ്കിൽ റോസും പിന്നെ അതുപോലെ തന്നെ ലാവൻ ഈ രണ്ട് ഷെയ്ഡ് വരുന്ന അടിപൊളി ഡിസൈനാണ് ഇതിപ്പോൾ നമുക്ക് ഒരു ബ്രൈഡലിന് വേറെ ചെയ്യാം പിന്നെ അതും അല്ലെങ്കിൽ റിസപ്ഷനിലോ എൻഗേജ്മെന്റിനൊക്കെ എൻഗേജ്മെൻറ്റിനൊക്കെ സിംഗിളായിട്ട് വേറിയാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ നെക്ക് പീസ് ആണ് പിന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെട്ടിനാരാണ് ഇപ്പം ചെട്ടിനാടിന്റെ ഈ ഒരു കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ അതുകൂടാതെ ഇതിൽ ഫുള്ളും റെഡ് സ്റ്റോൺ ആണ് ഇവർ ഡിസൈൻ ചെയ്തേക്കുന്നത് ഇനി ഇതൊന്ന് പിടിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും ലൈറ്റ് വെയ്റ്റ് ആണ് ഇത് കൂടുതലായിട്ടും പോവുക ദാവണി സെറ്റും ഉണ്ട് ട്രഡീഷണലേക്ക് വിയർ ചെയ്യാൻ പറ്റിയൊരു ബ്യൂട്ടിഫുൾ നെഗ് പീസ് ആണ് ഇനി അടുത്ത ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കുവൈറ്റി ഇത് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും നമ്മുടെ മുസ്ലിം ബ്രൈഡ് അല്ലെങ്കിൽ അവരുടെ എൻഗേജ്മെന്റ് ലുക്കിനൊക്കെ വിയർ ചെയ്യാൻ പറ്റിയൊരു കിഡില ഐറ്റം കൂടിയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് ഗോൾഡ് വൈറ്റ് ഗോൾഡ് റോസ് ഒരു മൂന്നാല് ഷെയ്ഡ് മിക്സ് ചെയ്ത് ഈ കുഞ്ഞു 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 സർക്കിളും അതുപോലെ കുഞ്ഞു കുഞ്ഞു മുത്തുകളൊക്കെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി നെഗ് പീസാണ് ഇതെനിക്ക് തോന്നുന്നു മുസ്ലിം ബ്രൈഡിനാണെങ്കിലും മുസ്ലിം എൻഗേജ്മെന്റ് ലുക്കിനാണെങ്കിലൊക്കെ ചെയ്യാൻ പറ്റിയ കിടിലായിട്ടാണ് ഏറ്റവും ലാസ്റ്റ് കാണിക്കാൻ പോകുന്നത് സിംഗപ്പൂർ ആണ് ഇത് ഡയമണ്ട് പോലെ നിങ്ങൾക്ക് തോന്നും പക്ഷെ ഇത് അമേരിക്കൻ ഡയമണ്ട് ആണ് കൂടാതെ ഇതിൽ സ്റ്റോണും കൂടി ഇവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഇത് കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു വിയർ ചെയ്താൽ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവാൻ നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡ്സ് ഇനിയും അതല്ലെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് ബ്രൈഡ്സ് ഉണ്ടാവും ഇനി ഇല്ലെങ്കിൽ ഈ സാരിയൊക്കെ വിയർ ചെയ്യുന്ന ആൾക്കാർ കാണാൻ ഇത് കിഡിലായിട്ട് മാച്ച് ചെയ്യും അപ്പം ആരും ഇത് മറക്കേണ്ട അല്ല അമേരിക്കൻ ഡയമണ്ട് ആണ് കൂടാതെ റോ സ്റ്റോണും കൂടി ഡിസൈൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഓഫർ ആരും മറു എല്ലാരും പെട്ടെന്ന് തന്നെ വന്നോ അപ്പൊ എല്ലാരും ഹാപ്പി ന്യൂ ഇയർ ഏവർക്കും പെരേപാടൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ